അമ്മയുടെ മുൻ ജനറൽ സെക്രട്ടറിയായ നടൻ ഇടവേള ബാബുവും അറസ്റ്റിലായി. ഇടവേള ബാബുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി പ്രത്യേക അന്വേഷണ സംഘം വിട്ടയക്കുകയാണ്. നേരത്തെ മുൻകൂർ ജാമ്യം ഇടവേള ബാബുവിന് കിട്ടിയിരുന്നു. അതിനാൽ സാങ്കേതികമായി അറസ്റ്റ് രേഖപ്പെടുത്തുകയാണ് ചെയ്തത്. അങ്ങനെ മുകേഷിന് പിന്നാലെ പീഡനക്കേസിൽ മറ്റൊരു നടൻ കൂടി അറസ്റ്റിലാവുകയാണ്. ഇടവേള ബാബുവിനെയും പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. ആലുവയിലെ നടി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇടവേള ബാബുവിനെ ഇന്ന് രാവിലെ മുതൽ ചോദ്യം ചെയ്തിരുന്നു. തുടർന്നായിരുന്നു അറസ്റ്റുണ്ടായത്. ഹേമ കമ്മിറ്റിയിൽ കിട്ടിയ പരാതികൾ അമ്മയിൽ കിട്ടിയിട്ടുണ്ടോ എന്ന കാര്യവും ഇടവേള ബാബുവിനോട് അന്വേഷണ സംഘം അന്വേഷിച്ചിട്ടുണ്ട്. അങ്ങനെ ഇടവേള ബാബുവും അറസ്റ്റിലായി. പീഡന പരാതിയിൽ അറസ്റ്റിലാവുന്ന രണ്ടാമത്തെ നടനായി ഇടവേള ബാബു. നേരത്തെ മുകേഷിനെ അറസ്റ്റ് ചെയ്തിരുന്നു. അതേസമയം സിദ്ദിഖിനെ കണ്ടെത്താനാവാതെ കുഴങ്ങുകയാണ് പോലീസ് ഇപ്പോഴും. മുൻകൂർ ജാമ്യാപേക്ഷ ഇടവേള ബാബുവിൻ്റേത് സെഷൻസ് കോടതി അംഗീകരിച്ചിരുന്നു. സെഷൻസ് കോടതി നേരത്തെ ഇടവേള ബാബുവിന് മുകേഷിനൊപ്പം തന്നെ മുൻകൂർ ജാമ്യം നൽകിയിരുന്നു. ആജ്ഞ രവീന്ദ്രൻ ചേരുകയാണ് കൊച്ചിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി. ആജ്ഞ, സാങ്കേതികമായ ഒരു കാര്യമാണല്ലോ ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ മുകേഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയതുപോലെ ഇടവേള ബാബുവിന്റെയും അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇടവേള ബാബുവിനെ വിട്ടയച്ചോ പോലീസ്?
മഞ്ജുഷ, ഇടവേള ബാബുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളൂ. ഇനിയും മറ്റു നടപടികളുണ്ട്, മെഡിക്കൽ ഉൾപ്പെടെയുള്ള നടപടികളുണ്ട്. വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകാനായി അല്പസമയത്തിന് ശേഷം ഇറക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മഞ്ജുഷ സൂചിപ്പിച്ചതുപോലെ മുകേഷിനെ അറസ്റ്റ് നടത്തിയ അല്ലെങ്കിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയ നടപടിക്രമങ്ങൾ പോലെ തന്നെയാണ് ഇടവേള ബാബുവിന്റെയും അറസ്റ്റിന്റെ നടപടിക്രമങ്ങൾ നടന്നിരിക്കുന്നത്. കാരണം രണ്ടുപേർക്കും മുൻകൂർ ജാമ്യമുണ്ട്. ഇത് മുന്നൂറ്റി അൻപത്തിനാലാം വകുപ്പ് ആണ്, I P C മുന്നൂറ്റി അമ്പത്തിനാലാം വകുപ്പ് ചുമത്തിയാണ് ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്. അത് ഒരു സ്ത്രീയെ പ്രകോപിപ്പിക്കുന്ന തരത്തിൽ അവരുടെ മേൽ അതിക്രമിക്കുകയോ ലൈംഗിക അതിക്രമം നടത്തുകയോ അതിനുള്ള ശ്രമം നടത്തുകയോ ചെയ്യുന്നതാണ് ത്രീ ഫിഫ്റ്റി ഫോറിൽ വരുന്നത്. എന്തായാലും മുന്നൂറ്റി അൻപത്തിനാലാം വകുപ്പ് അനുസരിച്ചിട്ടാണ് ഇടവേള ബാബുവിനെതിരെ കേസെടുത്തിരിക്കുന്നത്. അമ്മയുടെ ഭാരവാഹി, മുൻ ഭാരവാഹി എന്നുള്ള നിലയിലും അതുപോലെ തന്നെ മുൻ ഭാരവാഹികളായ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളെയൊക്കെ ചോദ്യം ചെയ്യാനുള്ള നീക്കം, അവരുടെയൊക്കെ മൊഴിയെടുക്കാനുള്ള നീക്കം എസ് ഐ ടിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്. രാവിലെ പത്ത് മണിയോടെ തുടങ്ങിയ ചോദ്യം ചെയ്യൽ ഏകദേശം കഴിഞ്ഞ ദിവസം പോലെ തന്നെ മൂന്ന് മണിക്കൂർ കഴിയുന്നു, പിന്നിടുന്നു. അപ്പോ ഈ ഈ ഒരു സാഹചര്യത്തെ ഹൈക്കോടതി കർശനമായി കഴിഞ്ഞ ദിവസം സിദ്ദിഖിന് മുൻകൂർ ജാമ്യം തള്ളുന്ന സാഹചര്യത്തിൽ സ്ത്രീകളെ അപമാനിക്കുന്ന തരത്തിലുള്ള എല്ലാത്തരം ഇടപെടലും കർശന നടപടി സ്വീകരിക്കാൻ എസ് I S I ടിയോട് നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഇരക്കെതിരെയുള്ള പ്രതിഷേ പ്രതി പ്രതികരണത്തിന് അങ്ങേയറ്റം വിമർശനാത്മകമായാണ് കോടതി ഇടപെട്ടത്. കാരണം സ്ത്രീയെ ഇത്തരത്തിൽ അധിക്ഷേപിക്കുന്ന അല്ലെങ്കിൽ അതിജീവിത ഇത്തരത്തിൽ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള നീക്കങ്ങൾ പാടില്ല, അവരുടെ വിശ്വ അവരുടെ വിശ്വാസ്യത തകർക്കുന്ന തരത്തിലുള്ള ചോദ്യം ചെയ്യലിന്റെ ആവശ്യമില്ല. അതല്ലെങ്കിൽ അവർ ഏത് തരത്തിലുള്ള ആളാണെങ്കിലും ഏത് തരത്തിലുള്ള ജീവിത രീതിയോ അല്ലെങ്കിൽ സദാചാര വിരുദ്ധമായിട്ടുള്ള വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്ന ആളാണെങ്കിൽ പോലും ലൈംഗിക അതിക്രമം ലൈംഗിക അതിക്രമം തന്നെയാണ്. ലൈംഗിക അതിക്രമം നേരിട്ട ഒരു സ്ത്രീക്കെതിരെ അത്തരത്തിലുള്ള പ്രയോഗങ്ങൾ പാടില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള
ശരി, ആജ്ഞ രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. ഇടവേള ബാബു അറസ്റ്റിലായി. നേരത്തെ ഇടവേള ബാബുവിനെതിരെയും പരാതി ഉയർന്നിരുന്നു, പീഡന പരാതി ഉണ്ടായിരുന്നു. ഇതിൽ മുൻകൂർ ജാമ്യം ഇടവേള ബാബു നേടിയിരുന്നു. ഇപ്പോൾ ഇടവേള ബാബുവിനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ഉണ്ടായിട്ടുണ്ട്. ഇനി വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഇടവേള ബാബുവിനെ പ്രത്യേക അന്വേഷണ സംഘം ജാമ്യത്തിൽ വിടും. മുൻകൂർ ജാമ്യം കിട്ടിയതിനാൽ ഇടവേള ബാബുവും തൽക്കാലം രക്ഷപ്പെട്ടിരിക്കുകയാണ് പീഡന പരാതിയിൽ നിന്ന്. ഇന്നലെ മുകേഷിന്റെ കാര്യത്തിലെ പോലെ തന്നെയുള്ള നടപടിക്രമങ്ങളാണ് ഇന്ന് പ്രത്യേക അന്വേഷണ സംഘം ഇടവേള ഇടവേള ബാബുവിന്റെ കാര്യത്തിലും പിന്തുടർന്നത്. പക്ഷേ